വാർത്തയിലേക്ക്. ആലത്തൂർ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിയുക്ത എംപി കെ രാധാകൃഷ്ണന് സ്വീകരണം നൽകി.
മുടപ്പല്ലൂർ, കിഴക്കഞ്ചേരി, കുണ്ടുകാട് എന്നിവിടങ്ങളിലും കെ രാധാകൃഷ്ണന് സ്വീകരണമൊരുക്കിയിരുന്നു.
മുഴുവൻ പാർട്ടി ബന്ധുക്കളെയും പാർട്ടി മെമ്പർമാരെയും പാർട്ടി സ്നേഹികളെയും സ്വാഗതം ചെയ്യുന്നു. സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേരും ആ സ്വീകരിക്കാൻ എംപിയെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. സ്വീകരിച്ച സഖാക്കൾ മാറിക്കൊടുക്കുക.
വാങ്ങിക്കൊണ്ട് പിന്നിട്ട് വഴിത്താരിക തന്നെ വാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കൾ, സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖാവ് കെ രാധാകൃഷ്ണന് നേരിട്ട് വോട്ടർമാരെ നന്ദി പറയുന്നതിനും സ്വീകരണം നടത്തുവാനും നമ്മുടെ എത്തിയിട്ടുണ്ട്. എൽഡിഎഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ, അതിനും അപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന ആളുകളെല്ലാം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഈ വിജയം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞത്. ആ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായിട്ട് അവരോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. ഞാൻ ദീർഘമായിട്ടുള്ളൊരു സംസാരത്തിലേക്ക് കടക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ആശയം നമ്മുടെ രാജ്യത്ത് ഒരു മതനിരപേക്ഷ പ്രസ്ഥാനം വളർന്നു വരണം എന്നുള്ളതായിരുന്നു. അത് പൂർണ്ണതയിലെത്തിയില്ലെങ്കിൽ പോലും രാജ്യത്ത് ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാവിയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്.
കെ ഡി പ്രസേനൻ എംഎൽഎ, മുൻ എംഎൽഎമാരായ സി ടി കൃഷ്ണൻ, വി ചെന്താമരാക്ഷൻ, മറ്റു നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.